Hi guys, welcome back to our channel Sonu Sona's vlog. Hi guys, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങളെ സ്വന്തം സോന. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ പാലക്കാട് വ്ലോഗാണ്. പാർട്ട് ഫോർ ആണ്, ഡേ ത്രീ ആണ്. നമ്മൾ റൂമിൽ നിന്ന് വെക്കേറ്റൊക്കെ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. റൂമൊന്നും വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയി. കാര്യം ഫുൾ നമ്മൾ റൂമിലെത്തുമ്പോൾ തന്നെ ഫുൾ ടയേർഡാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മൾ ആ കോയമ്പത്തൂരിൽ നിന്ന് നേരെ പാലക്കാട് പോകണതാണ്. അവിടുത്തെ ഒരു ഷോപ്പിൽ കയറിയതാണ് ഫുഡ് കഴിക്കാനായിട്ട്. അവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കുറേ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടുന്ന് പപ്സും പിന്നൊരു കോളയും, കോളയല്ല പെപ്സിയും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അനിയത്തി ഉണ്ടെന്ന് പറഞ്ഞില്ല, അവൾക്ക് ഒരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. അങ്ങോട്ട് പോണേണ്. അപ്പോൾ മെയിനായിട്ട് നമ്മളിവിടെ ടൂറിന് വരാനുള്ള കാര്യം ഈ സൺഡേയിൽ ഈ ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്തത്. ഞങ്ങൾക്ക് പാലക്കാട് കല്യാണം ഉണ്ടായിരുന്നു. വാപ്പിയുടെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പം അതിനാണ് നമുക്ക് ശരിക്കും പാലക്കാട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വരണേണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെയാണ് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇങ്ങനൊരു ട്രിപ്പായിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചു. നമ്മൾ ചെന്നപ്പോഴേക്കും പെണ്ണ് സ്റ്റേജിലോട്ട് കയറുകയാണ്. ചെക്കൻ ഓൾറെഡി വന്ന്. ഇവരെന്തോ ഒരു കസിൻസാണ് കെട്ടണത്, അങ്ങാടും ഇങ്ങാടും കറക്റ്റ് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പം ഞങ്ങൾ ഫസ്റ്റ് പാലക്കാട് വന്നു. അവിടെ നിന്ന് നെല്ലിയാമ്പതി അവിടെ ഫുൾ കറങ്ങിയിട്ട് നേരെ കോയമ്പത്തൂർ പോയി ആദിയോഗിയൊക്കെ കണ്ടു. അവിടെ നേരെ ഊട്ടി, ഊട്ടിയിൽ നിന്ന് വീണ്ടും പാലക്കാട് ഈ കല്യാണം. അവിടെ നല്ല ബീഫ് ബിരിയാണി ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ പോണത് malampuzha ഡാമാണ്. പാലക്കാട് വരെ വന്നിട്ട് ഇനി malampuzha dam കണ്ടില്ലെന്ന് ആവരുതല്ലോ. അതുകൊണ്ട് ദാ നേരെ malampuzha ഡാമിലോട്ട് പോണേണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അധികം അല്ല, എന്നാലും പക്ഷെ നല്ലൊരു വലിയ വെയിലുണ്ടായില്ല, എന്നാലും കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ കയറുന്നതിന് മുന്നേയായിട്ട് അവിടെ നിന്നൊരു മോര് സോഡയൊക്കെ കുടിച്ചു. മോരും അച്ചാറൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാർന്ന്. അതും കുടിച്ചിട്ട് ഒരു നല്ല ഉഷാറിലങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ച്. നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിതാ അവിടെ നിന്ന് ഉള്ളിൽ കയറണ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഉള്ളിലും ഉള്ളിലും നല്ല രീതിക്ക് തന്നെ ആൾക്കാരുണ്ടായിരുന്നു. ഇതും അതെ, നമുക്ക് കുറേ എക്സ്പ്ലോർ ചെയ്ത് നടന്ന് നല്ല നല്ല ടൈം എടുത്ത് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ malampuzha dam. ഇതാണ് ഡാം. ഷട്ടർ തുറന്ന് വിടാത്തതുകൊണ്ട് അധികം ഇതില്ല, വെള്ളമൊന്നുമില്ല അവിടെ. പക്ഷെ നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയുണ്ട്. കുറേ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ കുറേ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. കുറച്ച് നേരം നടന്ന് നമ്മൾ ക്ഷീണിച്ചു. ശരി, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിരുന്നില്ല.
ഇവിടെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഇതാണ് അതിന്റെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ അവിടെ അപ്പുറത്ത് മലയും ഇതൊക്കെയാണ്. ദാ ഇപ്പുറത്താണ് ഇങ്ങനത്തെ ഒരു വെള്ളം, ഇപ്പുറത്ത് വെള്ളവും മലയും. അതെ, ഇത് ഇവിടെ നമുക്ക് എന്താണ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, സ്പീഡ് ബോട്ടിങ്. പിന്നെ ഇതേപോലത്തെ ഒരു പാലമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ദാ ഇതാണ് ഇതിന്റെ ഒരു അടുത്ത് ചെന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ഇതുള്ളത്. ഷട്ടർ തുറക്കാത്തതുകൊണ്ടാണ് ഒരു ഇതില്ലാത്തത്. ഇത് തൂക്കുപാലമാണ്, തൂക്കുപാലത്തിൽ കൂടെ നടക്കണേണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നമ്മ യക്ഷി പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അതിനെ യക്ഷി പാർക്കൊക്കെ കാണാൻ പോയി. യക്ഷി പാർക്ക് കണ്ടു കഴിഞ്ഞിട്ട് ഇവിടെ ചെറിയൊരു വാട്ടർഫോൾസ് മാതിരി ഇതുണ്ടായിരുന്നു. എന്നിട്ടാ തിരിച്ചിനി നമ്മൾ ഇവിടെ നിന്ന് വീണ്ടും ഇറങ്ങുകയാണ്. കാര്യം കുറേ നേരമായി ഇപ്പം. ഇനി ഇവിടെ നിന്ന് നമുക്ക് വേറൊരു സ്ഥലത്ത് പോകണുണ്ട്. എന്നിട്ട് അവിടെ പോകണം. അപ്പോൾ അത് ഒരു വാട്ടർഫോൾസ് പോലത്തെ, വാട്ടർഫോൾസ് അല്ല, കുറച്ച് വെള്ളമൊക്കെ നല്ലൊരു പീസ്ഫുൾ സ്ഥലമാണ്. അപ്പം അവിടെ പോകണം, എന്നാലാണ് സെറ്റാവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായും do like, share, subscribe, bell icon click ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇവിടെ കുറേ കടകളുണ്ടായിരുന്നു. ആ കടകൾ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മളിനി നമ്മളുടെ നെക്സ്റ്റ് ലൊക്കേഷൻ പോണേണ്. കവയിലോട്ടാണ് നമ്മൾ പോണത്. രണ്ട് സൈഡും ഫുൾ കാടൊക്കെയാണ്. എപ്പോൾ വേണമെങ്കിലും എന്താണ് ഈ എന്താണ് ആനയൊക്കെ ഇറങ്ങാൻ, കാട്ടാനയൊക്കെ. അതും വിചാരിച്ച് കാട്ടാനേനെ കാണാൻ പറ്റുമെന്നുള്ള ഒരു ഇതിലാണ് പോയത്. പക്ഷെ കാട്ടാനെ കാണാൻ പറ്റിയില്ല, അതിനുള്ള ഭാഗ്യം കിട്ടിയില്ല. ഓക്കെ, അതും നല്ല രസമായിരുന്നു. രണ്ട് കാടിന്റെ, നമ്മളിപ്പോൾ പോയ മിക്ക സ്ഥലവും ഫുള്ള് കാടാണ്. കാടിന്റെ ഇടയിൽ കൂടെ തന്നെയാണ് എല്ലാം പോയിക്കണത്. ഇതാ നല്ല അടിപൊളി വലിയ മലയൊക്കെ കയറുന്നു. അപ്പം അതൊക്കെ കണ്ട് കവ കാണാൻ പോയി. കവ അത്യാവശ്യം നോർമലൊരു ഈവനിങ് ആയി ചെന്നപ്പോൾ, ഈവനിങ് ആയി ചെന്നതുകൊണ്ട് നല്ല മൈൻഡൊക്കെ കൂളാക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. റേഞ്ചൊക്കെ കട്ടായത് ഉള്ളിലോട്ട്, ഇതൊരു മെയിൻ ഒരു കാട് പോലെയാണ്. പക്ഷേ ഇതിന്റെ ഉള്ളിലോട്ട് പോകുന്തോറും റേഞ്ചൊക്കെ കട്ടായി. പിന്നെ ചില ചില സ്ഥലത്ത് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇതാ കണ്ടു. പക്ഷെ അത് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ ഇതാണ് കവ. അധികം വീഡിയോ നിർത്തില്ല. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മളുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒരു ഷോർട്സ് ഒക്കെ വരണതാണ്. എല്ലാവരും വെയിറ്റ് ആൻഡ് സൂൺ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇതാണ് നമ്മൾ വരുന്ന വഴിക്കുണ്ടായിരുന്ന നല്ലൊരു സ്കൈ. അപ്പോൾ ഇത്രയുള്ള, അടുത്ത വീഡിയോ വരാം. Bye bye.